മലയാളികളുടെ പ്രിയതാരം മനോജ് കെ ജയന്റെ അച്ഛനും പ്രമുഖ സംഗീതജ്ഞനുമായ കെ.ജി. ജയൻ ഈ അടുത്തിടെയാണ് നമ്മെ വിട്ടുപിരിഞ്ഞു പോയിട്ടുള്ളത്. കൊച്ചി തൃപ്പൂണിത്തുറയിലെ വീട്ടിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. 90 വയസ്സായിരുന്നു. ദീർഘനാളായി തൃപ്പൂണിത്തുറയിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന അദ്ദേഹത്തിന്റെ അവസാന നാളുകൾ വീട്ടിൽ തന്നെയായിരുന്നു. സിനിമാ ഗാനങ്ങൾക്കും ഭക്തിഗാനങ്ങൾക്കും സംഗീതം നൽകിയിരുന്ന കെ.ജി. ജയൻ 60 വർഷത്തോളം സംഗീത ലോകത്ത് സജീവമായിരുന്നു. എല്ലാം കൊണ്ടും കെ.ജി. ജയന്റെ വേർപാട് സിനിമാ ലോകത്തിന് തീരാ നഷ്ടം തന്നെയാണെന്ന് വേണം പറയാൻ. എല്ലാവർക്കും വളരെയധികം നല്ലത് മാത്രം ചെയ്തുകൊണ്ടാണ് കെ.ജി. ജയൻ യാത്രയായത് എന്നതും ഏറെ ശ്രദ്ധേയമായ വസ്തുതയാണ്. അതുകൊണ്ട് തന്നെയാവാം താരം ഉർവശിയും പിണക്കമൊക്കെ മറന്ന് മനോജ് കെ ജയന്റെ വീട്ടിൽ വർഷങ്ങൾക്ക് ശേഷം എത്തിയിട്ടുണ്ടായിരുന്നത്. ഉർവശിയും മനോജ് കെ ജയനും വിവാഹിതരായി വേർപിരിഞ്ഞവരാണ്. എങ്കിലും ഉർവശി അച്ഛനുമായി നല്ല അടുപ്പമായിരുന്നു എന്ന് ഇതിനു മുമ്പും മനോജ് കെ ജയൻ തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. മാത്രമല്ല, മനോജ് കെ ജയന്റെ എല്ലാ വിശേഷങ്ങളും ഉർവശി അറിയാറുണ്ടായിരുന്നു. അതിന് കാരണം മകൾ കുഞ്ഞാറ്റ തന്നെയാണ് എന്നുള്ളതാണ്. എന്നാൽ തന്റെ പ്രിയപ്പെട്ട അച്ഛൻ അവസാനമായി ഒരു നോക്ക് കാണാനായി എത്തിയിട്ടുണ്ടായിരുന്നു ഉർവശി. അതും പിണക്കമെല്ലാം മറന്ന് ചെന്നൈയിൽ നിന്നും ഭർത്താവ് ശിവപ്രസാദിനും മകൻ ഇഷാനുമൊപ്പമാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. സിനിമയിലെ അടുപ്പത്തിലൂടെയായിരുന്നു മനോജ് കെ ജയനും ഉർവശിയും പ്രണയത്തിലാവുന്നു. പിന്നീട് 2000-ൽ വിവാഹിതരാവുന്നു. എന്നാൽ ഈ ബന്ധം അധികകാലം നീണ്ടുനിന്നില്ല. പിന്നീട് ഇരുവരും 2008-ൽ വേർപിരിയുകയാണ് ഉണ്ടായത്. തുടർന്ന് മകൾ കുഞ്ഞാറ്റയുടെ അവകാശത്തിനായി ഇരുവരും നിയമപരമായി പോരാടുകയായിരുന്നു. മകളെ ഉർവശിക്കൊപ്പം പറഞ്ഞയക്കാനായിരുന്നു മനോജ് കെ ജയൻ തീരുമാനിച്ചിരുന്നതെങ്കിലും അന്നേ ദിവസം ഉർവശി കോടതിയിൽ എത്തിയിട്ടുണ്ടായിരുന്നത് അബോധാവസ്ഥയിലായതുകൊണ്ട് തന്നെ അമ്മയ്ക്കൊപ്പം പോകാൻ താല്പര്യമില്ലാതെ അച്ഛൻ മനോജ് കെ ജയനൊപ്പം നിൽക്കാൻ കുഞ്ഞാറ്റയും തീരുമാനിക്കുകയായിരുന്നു. പിന്നെ 2011-ലാണ് മനോജ് കെ ആശയെ വിവാഹം കഴിക്കുന്നത്. അപ്പോഴും ഉർവശിയും മനോജ് കെ ജയനും നല്ല സൗഹൃദത്തിലായിരുന്നു. എങ്കിലും കുഞ്ഞാറ്റയുടെ വിശേഷങ്ങളല്ലാതെ മറ്റൊന്നും ഇരുവരും സംസാരിച്ചിരുന്നുമില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഉർവശിയുടെ ജീവിതത്തിൽ ഒരു അച്ഛന്റെ സ്ഥാനവും അച്ഛന്റെ സ്നേഹവും വാത്സല്യവും ഒക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നത് കെ.ജി. ജയനിൽ നിന്ന് തന്നെയായിരുന്നു എന്ന് വേണം പറയാൻ. ഉർവശിയോടും വല്ലാത്തൊരു സ്നേഹമായിരുന്നു കെ.ജി. ജയന്. രണ്ട് മരുമക്കളുണ്ടെങ്കിലും ഉർവശിയോട് വല്ലാത്തൊരു അടുപ്പവും സ്നേഹവുമായിരുന്നു കെ.ജി. ജയന്. ഉർവശിയുടെ മനസ്സിൽ കെ.ജി. ജയൻ എന്ന വ്യക്തി പിതൃതുല്യനും ഗുരുതുല്യനുമായിരുന്നു എന്നതാണ് വാസ്തവം. മനോജ് കെ ജയനോടും കുഞ്ഞാറ്റയോടുമുള്ള അതേ സ്നേഹബന്ധം തന്നെയായിരുന്നു അദ്ദേഹം ഉർവശിയോടും പുലർത്തിയിരുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാവാം എല്ലാ തിരക്കുകളും പിണക്കങ്ങളും മാറ്റിവെച്ചുകൊണ്ട് വർഷങ്ങൾക്ക് ശേഷമായിട്ടും ഡിവോഴ്സായ മനോജ് കെ ജയന്റെ വീട്ടിലേക്ക് തന്റെ അച്ഛന്റെ മരണത്തിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ തന്നെയായാലും പ്രശസ്ത സംഗീതജ്ഞൻ കെ.ജി. ജയന്റെ മരണത്തിൽ പങ്കെടുക്കാൻ മനോജ് കെ ജയന്റെ വീട്ടിലേക്ക് ഉർവശി എത്തിച്ചേർന്നു എന്നുള്ള വിവരം സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധേയമായിരിക്കുകയാണ്. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.